പതിറ്റാണ്ടുകളായി മലയാള സിനിമയെ ഭരിച്ച അവർ തന്റെ സൗന്ദര്യവും അഭിനയവും കൊണ്ട് പ്രേക്ഷകരെ കീഴടക്കി. എന്നാൽ ഇന്ന് എഴുപത്തേഴ് വയസ്സ് തികയുന്ന വേളയിൽ മുതിർന്ന നടി Sheela എല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. ഏഷ്യനെറ്റ് ന്യൂസിന് നൽകിയ ഹൃദയംഗമമായ അഭിമുഖത്തിൽ Sheela തന്റെ ജീവിതത്തെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും അസാധാരണമായൊരു അന്തിമ ആഗ്രഹത്തെക്കുറിച്ചും സംസാരിച്ചു. ഒരു ക്രിസ്ത്യാനിയാണെങ്കിലും അവൾ അടക്കം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, മറിച്ച് തന്റെ മൃതദേഹം ദഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അത്രയൊന്നുമല്ല, തന്റെ അന്ത്യകർമ്മങ്ങൾ എങ്ങനെ നടത്തണമെന്ന് വിശദീകരിക്കുന്ന ഒരു നിയമപരമായ വിൽപത്രം പോലും അവർ തയ്യാറാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് Sheela മതപരമായ പാരമ്പര്യങ്ങൾ ലംഘിക്കുന്നത്? ഈ തീരുമാനമെടുക്കാൻ അവളെ പ്രേരിപ്പിച്ചതെന്താണ്? ഈ അസാധാരണവും വൈകാരികവുമായ കഥയിലേക്ക് നമുക്ക് കടക്കാം. ആറ് പതിറ്റാണ്ടിലേറെ സിനിമയിൽ ചിലവഴിച്ച Sheela അഭിനയം, സംവിധാനം, നിർമ്മാണം, തിരക്കഥാരചന എന്നിവയെല്ലാം ചെയ്തു. എന്നാൽ ഇപ്പോൾ അവർ പറയുന്നു, എനിക്കിനി നിറവേറ്റാൻ സ്വപ്നങ്ങളൊന്നുമില്ല, ഞാൻ തയ്യാറാണ്. അവരുടെ വാക്കുകൾ എല്ലാവരെയും ഞെട്ടിച്ചു. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, പക്ഷെ എൻ്റെ മരണശേഷം എന്നെ സംസ്കരിക്കരുതെന്ന് ഞാൻ വിൽപത്രത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പകരം എന്നെ ദഹിപ്പിക്കണം, എൻ്റെ ചിതാഭസ്മം ഭാരതപ്പുഴയിൽ ഒഴുക്കണം. അതാണ് എൻ്റെ അവസാന ആഗ്രഹം. ഇത് പെട്ടെന്നുള്ള തീരുമാനമൊന്നുമല്ല, Sheela വെളിപ്പെടുത്തി. ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ അവർ ഇത് എഴുതി വെച്ചിരുന്നു. സിനിമയാണ് അവരെ പ്രശസ്തിയാക്കി മാറ്റിയതെങ്കിലും ചിത്രരചന എപ്പോഴും അവരുടെ യഥാർത്ഥ പ്രണയമായിരുന്നു. കോഴിക്കോട് നടക്കാനിരിക്കുന്ന തന്റെ ചിത്രങ്ങളുടെ കലാപ്രദർശനത്തെക്കുറിച്ചുള്ള ആവേശം Sheela പങ്കുവച്ചു. ഒരു നടിയാകുന്നതിന് മുമ്പ് എനിക്ക് ചിത്രരചനയിൽ അഭിനിവേശമുണ്ടായിരുന്നു. അഭിനയത്തേക്കാൾ എനിക്കെപ്പോഴും ഇതിഷ്ടമാണ്. ഇന്നും Sheela മലയാള സിനിമയുമായി ബന്ധം പുലർത്തുന്നു. Empuraan എന്ന ചിത്രത്തിനായി ആവേശത്തിലാണ്. ചിത്രത്തിന്റെ വൻ വിജയത്തിനായി അവർ ആശംസകൾ അറിയിക്കുന്നു. മതവും പാരമ്പര്യവും ശവസംസ്കാര ചടങ്ങുകളിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു രാജ്യത്ത് ഷീലയുടെ ഈ തീരുമാനം എല്ലാ മാനദണ്ഡങ്ങളെയും ലംഘിക്കുന്നു. ചിലർ ഇതിനെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ധീരമായ പ്രസ്താവന എന്ന് വിളിക്കുന്നു. മറ്റുള്ളവർ അവളുടെ കുടുംബവും സമൂഹവും ഈ ആഗ്രഹം അംഗീകരിക്കുമോ എന്ന് ചോദ്യം ചെയ്യുന്നു. ഷീലയുടെ അന്ത്യാഭിലാഷത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മതപരമായ ആചാരങ്ങൾക്ക് മുമ്പ് വ്യക്തിപരമായ വിശ്വാസങ്ങൾ പരിഗണിക്കണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളിൽ രേഖപ്പെടുത്തൂ. എന്തു തന്നെയായാലും സ്വന്തം ഇഷ്ടപ്രകാരം ജീവിതം നയിക്കുന്നൊരു സ്ത്രീയാണ് Sheela എന്ന് ഒരിക്കൽ കൂടി ഇത് തെളിയിച്ചിരിക്കുകയാണ്.